മഹാരാഷ്ട്ര നിയമസഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ആവശ്യപ്പെട്ട മഹാവികാസ് അഘാഡി മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. എന്നാൽ പ്രതിപക്ഷ പാർട്ടികൾക്കൊന്നും പത്ത് ശതമാനം അംഗങ്ങളില്ലാത്ത പശ്ചാത്തലത്തിൽ ഈ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഉണ്ടായേക്കില്ല. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, മഹാരാഷ്ട്ര നിയമസഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം മഹാവികാസ് അഘാഡി ആവശ്യപ്പെട്ടിരിക്കുകയാണല്ലേ?
നിഖിലെ, മഹാരാഷ്ട്രയിൽ നിയമസഭയിൽ ഇപ്പോൾ ഈ എം എൽ എമാരുടെ സത്യപ്രതിജ്ഞ തുടരുകയാണ്. അതിനിടയിലാണ് പ്രതിപക്ഷ നേതൃസ്ഥാനം തങ്ങൾക്ക് വേണമെന്നാവശ്യപ്പെട്ട് മഹാവികാസ് അഘാഡി രംഗത്തെത്തിയിരിക്കുന്നത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഔദ്യോഗികമായി നൽകാനുള്ള എം എൽ എമാരുടെ എണ്ണം പ്രതിപക്ഷ നിരയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കുമില്ല. നിയമസഭാ ചട്ടം അനുസരിച്ച് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, പ്രതിപക്ഷ നിരയിലെ പാർട്ടിക്ക് പത്ത് ശതമാനം എം എൽ എമാരുണ്ടെങ്കിൽ, അതായത് ഇരുന്നൂറ്റി എൺപത്തി എട്ടംഗ മഹാരാഷ്ട്ര നിയമസഭയുടെ പത്ത് ശതമാനം എം എൽ എമാർ എന്ന് പറഞ്ഞാൽ ഇരുപത്തൊൻപത് എം എൽ എമാരെങ്കിലും വേണം. അതുണ്ടെങ്കിൽ മാത്രമേ പ്രതിപക്ഷ നേതൃസ്ഥാനം നൽകാനാവുകയുള്ളൂ. പക്ഷേ ശിവസേന ഉദ്ധവ് വിഭാഗത്തിന് ഇരുപതും കോൺഗ്രസിന് പതിനാറും N C P Ajit Sharad Pawar വിഭാഗത്തിന് പത്തും എം എൽ എമാർ മാത്രമേ ഉള്ളൂ. അതിനാൽ തന്നെ അതിലൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഒറ്റയ്ക്ക് ഇരുപത്തൊമ്പത് എം എൽ എമാരില്ലാത്ത പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഒരു കക്ഷിക്ക് നൽകാൻ മഹാരാഷ്ട്രയിൽ കഴിയത്തില്ല. എന്നാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം വേണമെന്നാണ് മഹാവികാസ് അഘാഡി ആവശ്യപ്പെടുന്നത്. ഇന്നലെ ദേവേന്ദ്ര ഫട്നാവിസുമായി രാത്രിയിൽ പ്രതിപക്ഷ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയാണ് ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്. പക്ഷേ സർക്കാർ ഇത് നൽകാനുള്ള സാധ്യത വിരളമാണ്. നിഖിൽ,
ഗൗതം, നേരത്തെ പറഞ്ഞ പോലെ പത്ത് ശതമാനം, അതായത് പ്രതിപക്ഷ നിരയിലുള്ള പാർട്ടികൾക്കൊന്നും തന്നെ പത്ത് ശതമാനം അംഗങ്ങളില്ല. ഈ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതാവ് ഇപ്പം ബി ജെ പി കൊടുത്തില്ലെങ്കിൽ എന്തെങ്കിലും നിയമപരമായ രീതിയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടോ? അതിനുള്ള സാധ്യത എത്രത്തോളമാണ്?
പരമായി നീങ്ങാൻ സാധിക്കത്തില്ല. അത് നിയമസഭാ ചട്ടമാണ്. അല്ലെങ്കിൽ ലോക്സഭയിലാണെങ്കിലും അത് തന്നെയാണ് നിയമം. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ലോക്സഭകളിൽ, അതായത് പതിനാറാം ലോക്സഭയിലും പതിനേഴാം ലോക്സഭയിലും പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല. അതിന്റെ കാരണമെന്നത് അന്ന് കോൺഗ്രസിന് അൻപത്തിയഞ്ച് എം പിമാരുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഈ പതിനെട്ടാം ലോക്സഭയിൽ നമുക്ക് കാണാം രാഹുൽ ഗാന്ധി ഔദ്യോഗിക പ്രതിപക്ഷ നേതാവാണ്. കാരണം തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ കോൺഗ്രസ് വിജയിച്ചിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തിനാലും രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തിരണ്ട് സീറ്റിലും മാത്രമാണ് കോൺഗ്രസ് ദേശീയ തലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അതിനാൽ പാർലമെന്റിന്റെ നിയമം അനുസരിച്ച് ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ രണ്ട് ലോക്സഭകളിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഡൽഹി നിയമസഭയിൽ നോക്കിക്കഴിഞ്ഞാൽ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവില്ല. കാരണം ബി ജെ പിക്ക് അതിനനുസരിച്ചുള്ള നമ്പർ ഡൽഹി നിയമസഭയിൽ ഇല്ലാത്ത ഇല്ലാത്തതിനാൽ ബി ജെ പിയുടെ ബി ജെ പി ആണ് ഡൽഹി നിയമസഭയിൽ ഔദ്യോഗിക പ്രതിപക്ഷമെങ്കിലും അവിടെ ഔദ്യോഗികമായ ഒരു പ്രതിപക്ഷ നേതാവ് അവിടെ ഉണ്ടാകുന്നില്ല. അത് നിയമസഭകളുടെയും ലോക്സഭയുടെയും ഒക്കെ ചട്ടം അങ്ങനെയാണ്. അതിനാൽ ഇതിൽ ഇതിനെ ചോദ്യം ചെയ്ത് ആർക്കും കോടതികളെ സമീപിക്കാൻ സാധിക്കത്തില്ല. കാരണം കോൺഗ്രസ് അധികാരത്തിലിരുന്ന കാലത്ത് തന്നെയാണ് ഇത്തരം നിയമങ്ങൾ നിലനിന്നിരുന്നത്. നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പാർലമെന്റിൽ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിനകത്ത് പിളർപ്പുണ്ടായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിന് ശേഷമാണ് ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാക്കൾ ഉണ്ടായത്. അതിനു മുൻപ് പ്രതിപക്ഷ നേതാവ് എന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കോൺഗ്രസിന്റെ ഭരണകാലത്തും നിയമം ഇത് തന്നെയാണ്. അതിനാൽ അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും സാധിക്കത്തില്ല.
ശരി ഗൗതം, എന്തായാലും മഹാരാഷ്ട്ര നിയമസഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ആവശ്യപ്പെട്ട് മഹാവികാസ് അഘാഡി രംഗത്തെത്തിയിരിക്കുകയാണ്. ദേവേന്ദ്ര ഫട്നാവിസിനെ ഇതുമായി ബന്ധപ്പെട്ട ആവശ്യം അദ്ദേഹത്തോട് ഉന്നയിച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷ പാർട്ടികൾക്കൊന്നും പത്ത് ശതമാനം അംഗങ്ങളില്ലാത്ത പശ്ചാത്തലത്തിൽ ഈ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ വിരളമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.